പഞ്ചായത്ത് മെമ്പറായിരുന്നാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
പറ്റത്തില്ലെന്ന്.
പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പറ്റത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്.
ആണ് ഇത് എത്ര കാലം കൊണ്ട് അനുഭവിക്കുന്നു?
നമുക്ക് നടക്കാൻ വലിയ പാടാണ്. ഒരുപാട് കാലം കൊണ്ട് അനുഭവിക്കുന്ന, ആർക്കൂടെ പറഞ്ഞാലും ആരും ഒന്നും ഇതാക്കുന്നില്ല.
എന്നാൽ
ഇത്രയും വെള്ളത്തിൽ ഈ ദുരിതമൊക്കെ അനുഭവിച്ചിട്ട് ഇവിടുത്തെ മെമ്പർ എന്താണ് ഏതാന്ന് പോലും.
നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് ഒരു പാവപ്പെട്ട Joy ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്ന ഒരു തീട്ടക്കുഴി ക്ലീൻ ചെയ്യാൻ ഇറങ്ങി മരണപ്പെട്ടപ്പോഴാണ് നമ്മുടെ പല സാറുമാർക്കും ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്ന ഒരു സംഭവം അവിടെ ഉണ്ടെന്നും വർഷങ്ങളായിട്ട് ഈ ഒരു Amayizhanjaan thodu ഇത്രയേറെ പരിപാവനമായിട്ടുള്ളൊരു തീട്ടക്കുഴിയാണെന്ന് മനസ്സിലായത്. തുടർന്ന് പ്ലാസ്റ്റിക്കിന് നിരോധനം വരുന്നു. നമ്മുടെ നാട്ടിൽ സ്ഥിരം സംഭവിക്കുന്നത് പോലെ അധികാരികളുടെ കണ്ണു തുറക്കുന്നു. അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ, അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള Amayizhanjaan thodu അവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പല പഞ്ചായത്തുകളിലും പല അധികാരികളും വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിൽ ഇതേപോലൊരു Amayizhanjaan thodu വർഷങ്ങളായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്ന ഈ ഒരു സ്ഥലമുള്ളത് നമ്മുടെ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ്. ഒമ്പതാം വാർഡിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെക്കാല വിളാകം സൊസൈറ്റി പോകുന്ന വഴിയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്ന രണ്ടുപേരും നടന്നു വരുന്ന വഴി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയാൽ ഒരു ആറ് കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു ആറ് കുടുംബത്തിനും അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഈ ഒരു ഇടവഴി എന്ന് പറയുന്നത്. ഈ ചവിട്ടി വരുന്ന വെള്ളമുണ്ടല്ലോ, ഇത് ഗംഗാജലമൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിലുള്ള അതേ സെയിം ക്വാളിറ്റിക്കുള്ള തീട്ട വെള്ളം തന്നെയാണ് ഈ പാവപ്പെട്ടവർ ചവിട്ടി വരുന്നത്. അത് വർഷങ്ങളായിട്ട്, ഏതാണ്ട് പത്തോളം വർഷമായിട്ട് അവർ ഈ തീട്ട വെള്ളത്തിൽ കൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴി കൂടെ മാത്രമേ ഈ ഒരു ആറ് വീട്ടുകാർക്ക് സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ജലം എന്ന് പറയുന്നത് മലിനമായിട്ടുള്ള കക്കൂസ് മാലിന്യം വരെ ഒഴുകുന്ന ഓടജലം തന്നെയാണ് ഇതുവഴി വരുന്നത് എന്നാണ് ഈ വീട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വിഷമം എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്ക്.
എല്ലാവരും
എല്ലാവരും ഉപയോഗിക്കുന്ന ഓടയിൽ നിന്നാണ് വരുന്നത്.
ഓടയെന്ന് വൃത്തികെട്ട വെള്ളമാണ് വരുന്നത് വരുന്നത്
വൃത്തികെട്ട വെള്ളമാണ് വരുന്നത്. പോരാത്തോണ്ട് എല്ലാവരെയും ബാത്റൂം എല്ലാം തുറന്നു വിടും.
തുറന്നു വിടുന്ന ആ വെള്ളമാണ്
തുറന്നു വിടുന്നത് ഒരു സമയം ആകുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലാണ്. എപ്പോഴും അസുഖങ്ങളാണ് ഇവിടെ ഉള്ളവർക്കെല്ലാം, കൊച്ചു കുട്ടികൾക്കൊക്കെ അസുഖമാണ്.
സ്മെല്ലാണ്. എന്നുവെച്ചാൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഏത് പൊക്കം വരെ ഈ വെള്ളം വരും?
ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ വരെയും വരും.
ഇതോ കാണുന്ന സ്റ്റെപ്പിന്റെ അതുവഴി എന്ന് വെച്ചാലും മുട്ടിന് മുകളിലോട്ട്
ആ അവിടെ വരെയും വരും. മുട്ടിൻ്റെ മോള് വരെ വരും. കൊച്ചു കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
നമുക്ക് നടക്കാൻ വലിയ പാടാണ്.
ഇത് എത്ര കാലം കൊണ്ട് അനുഭവിക്കുന്നു?
ഒരുപാട് കാലം കൊണ്ട് അനുഭവിക്കുന്ന, ആർക്കൂടെ പറഞ്ഞാലും ആരും ഒന്നും ഇതാക്കുന്നില്ല.
എന്നാൽ ഈ
വർഷങ്ങളേറെ കൊണ്ട് നമ്മൾ ഇങ്ങനെ നടക്കുന്നു. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് നമ്മൾ പരാതികൾ കൊടുത്ത് ആരും അത് നിവേദനം മുഖ്യമന്ത്രിക്ക് കൊടുത്ത്, കളക്ടർ ഓഫീസിൽ കൊടുത്ത്, പഞ്ചായത്ത് ഒരുപാട് പ്രാവശ്യം ഞാനും ഈ ആൾക്കാരും കൂടെ ഇറങ്ങിക്കയറി.
ഈ അഴുക്ക വെള്ളം ഇങ്ങനെ ഒഴുകുക തന്നെ. നിങ്ങൾ ഈ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എന്താ പറഞ്ഞേ?
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് പൈസ ഇല്ല, പൈസ ഇല്ല, കാശില്ല എന്നാണ് പറയുന്നത്. ഒന്നും നമുക്ക് ഇതുവരേക്ക് ഒരു വന്ന് ആരും അങ്ങനെ നോക്കിയിട്ട് പോലും ഇല്ല.
എന്ന് എന്ന് വെച്ചാൽ ഈ പത്ത് വർഷത്തിന് മുകളിലായിട്ടും ഇത് ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല,
ഓ ഒരു ഒരു തീരുമാനവും ആയിട്ടില്ല. നമ്മൾ അവസാനം പറഞ്ഞ് നമുക്ക് ഈ വെള്ളം പോണതെങ്കിലും ഒന്ന് ഇതാക്കണമെന്ന്. അവരെ കൊണ്ട് ഒന്നിനും പറ്റിയില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അമ്മ ഈ വർഷം നമ്മൾ എന്തായാലും ഈ നിവേദനം എടുക്കുമെന്ന് പറഞ്ഞു, മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി. പക്ഷെ ആരും ഒന്നും ഗവനിച്ചിട്ടില്ല.
ഗവനിച്ചിട്ടില്ല. ഇതെന്താണ് അമ്മ സത്യം പറഞ്ഞാൽ ഈ ഇതിങ്ങനെ ബ്ലോക്ക് ആവാൻ കാരണം എന്താണ്? ഈ ഓട അടിയിൽ കൂടെ ഒഴുകിക്കൊണ്ടിരുന്നതല്ലേ പോയിക്കൊണ്ടിരുന്നത്,
അടി കൂടെ ഒഴുകി കൊണ്ട് പോയത് ഈ മണ്ണ് കൊണ്ടും വേസ്റ്റ് കുപ്പി കൊണ്ടും നിറഞ്ഞതാണ്, നിറഞ്ഞ് ബ്ലോക്ക് ആയതാണ്.
നിറഞ്ഞ് ബ്ലോക്ക് ആയതാണ്, അല്ലാതെ ഇത് ആരും അടച്ചതൊന്നുമല്ല. ആ,
അടച്ചതല്ല, ഇത് മണ്ണ് കൊണ്ടും കുപ്പി കൊണ്ടും നിറഞ്ഞ് ബ്ലോക്ക് ആയതാണ്,
എന്നുവെച്ചാൽ വേസ്റ്റ് വന്ന് അ- അടിഞ്ഞ് അടഞ്ഞതാണ്.
അടഞ്ഞതാണ്. അല്ലാതെ അവർ ആരും അങ്ങനെ അടച്ചതല്ല.
ആ, അത് അതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ,
ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീ തീരാവുന്നതാണ്.
തീരാവുന്നേ ഉള്ളൂ. നിലവിലുള്ള നിങ്ങളുടെ വാർഡ് മെമ്പറിൽ എന്താണ് പറയുന്നത്?
പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വിചാരിച്ചാലേ അത് നടക്കുള്ളെന്നാണ് പറയുന്നത്.
ആ, അതെന്താ
അപ്പം അവനായിട്ടൊരു തീരുമാനം ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല.
എല്ലാവരും
പിന്നെ ജെ സി ബി കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ മതിൽ ഇടിച്ചു കൊടുക്കുമ്പോൾ നമ്മളത് ശരിയാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
ഉം.
അതിനുള്ള നിവർത്തിയൊന്നും നമുക്കില്ല.
അങ്ങനെ കാരണം ജെ സി ബി കൊണ്ടുവന്നേ ഇത് ക്ലീൻ ചെയ്യാൻ.
ജെ സി ബി കൊണ്ടുവന്നാൽ ഇത് വഴി അങ്ങ് വരെ അവർ ഇടിച്ച് അത് ശരിയാക്കാം.
ആ,
അപ്പം ആരും പെരേടക്കാർ സമ്മതിക്കൂല.
ഓ അങ്ങനെ.
അങ്ങനെയാണ്.
ജെ-
അല്ല കുറേ പറയും ചന്ത ശരിയാകുമ്പോൾ വരും. ഇതൊന്നും നമുക്ക് ഒരു വിശ്വാസവും ഇല്ല.
ഉം.
കാര്യം പഞ്ചായത്തിന് കയറി ഇറങ്ങാൻ നമുക്ക് വയ്യ.
ഉം.
അപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒരു ഓടജലം, മലിനമായിട്ടുള്ള ഓടജലം ഇത് കരയിലേക്ക് ഒഴുകുന്നത് ഓട വേസ്റ്റെല്ലാം വന്ന് അടിഞ്ഞ് അടഞ്ഞതുകൊണ്ടാണ് ഈ ഒരു ഓടയ്ക്ക് മുകളിലൂടെ ഈ ഒരു വഴിയിലൂടെ വർഷങ്ങളായിട്ട് ഈ ഒരു മലിനജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ കോമഡി എന്തെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്ന് വാർഡ് മെമ്പറെയോ പഞ്ചായത്തുകാരെയോ വിളിച്ചാൽ അവരാരും ഇങ്ങോട്ട് വരത്തുമില്ല, തിരിഞ്ഞു നോക്കത്തുമില്ല, ഈ ഒരു വെള്ളത്തിൽ അവർ ചവിട്ടത്തുമില്ല എന്നാണ് ഇവിടുത്തെ ഉള്ള താമസക്കാരെന്നെ പറഞ്ഞത്. അപ്പം
ഞാൻ ഇവിടെ വന്നിട്ട് ഏഴ് വർഷമായി.
ഉം.
അന്ന് തൊട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ജോലി കഴിഞ്ഞ് രാത്രി ആറരയാവും വരുമ്പോൾ.
ഉം.
വരുമ്പോൾ മിക്കവാറും വരുന്ന ദിവസങ്ങളിൽ അണലിയാണ് ഈ വഴി, വെള്ളത്തിനകത്ത് നിറയെ അണലിയാണ്.
അണലിയാണ്.
ആ അണലിയാണ്. ഒരുപാട് തവണ അണലിയെ കണ്ടുകൊണ്ട് ഈ മാമനൊക്കെയാണ് വന്ന് അടിച്ചു കൊന്നിട്ടാണ് ഞാൻ വന്നിട്ട്.
കൊന്നിട്ട്
അത്രയും അവിടെ വഴി അങ്ങ് റോഡിൽ നിൽക്കത്തേ ഉള്ളൂ.
ഉം, ഉം.
ഞാൻ വിളിക്കും എന്നിട്ട് ഇവിടുന്ന് ആരെങ്കിലും വന്ന് അല്ലെങ്കിൽ അവിടുന്ന് പോകുന്നവർ വന്ന് അടിച്ചു കൊന്നാലേ എനിക്ക് പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഉം. വരാം.
അതേപോലെ എൻ്റെ മോനെ സ്കൂളിൽ കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
ഷൂ സോക്സും ഒക്കെ വേറെ അങ്ങ് ഒരു വീട്ടിൽ കൊണ്ടുവച്ചാണ് ബസ്സിൻ്റെ
എല്ലാം നനഞ്ഞ് ഇടുന്നത്.
ഇടുന്നത്
ബസ് കയറുന്നതിൻ്റെ അവിടെ കൊണ്ടുവച്ചാണ് ഇടുന്നത്. ഇവിടുന്ന് ഈ വെള്ളത്തിൽ കൂടെ നടന്ന് ചവിട്ടിയാണ് പോണത്.
ഈ പാമ്പിൻ്റെ ഇടയിൽ കൊച്ചുങ്ങളെ കൊണ്ടുപോകുമ്പോൾ അതിന് ഒരുപാട് പേടിയാണ് കൊച്ചുങ്ങൾക്ക് ഇറങ്ങാൻ. നമ്മൾ ഇപ്പുറത്തെ അമ്മയ്ക്ക് വയ്യാതെ ഇരിക്കുകയാണ്.
കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഉം.
അത് അത് പോട്ടെ, ഞാൻ ഡെലിവറി ആയിരുന്ന ടൈമിൽ തന്നെ
അമ്മയ്ക്ക് ബൈപ്പാസിൻ്റെ സർജറി കഴിഞ്ഞിട്ടുള്ള അമ്മയാണ്.
ഉം.
പോവാനായിട്ട് വരാനായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഒരു ചെറിയ ഒരു ആട്ട പോലും കയറത്തില്ല, എടുത്തോണ്ട് പോകാനോ ഒന്നിനും പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഈ വെള്ളവും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതേസമയം ഈ ഓടകളെല്ലാം ഒന്ന് ഇളക്കി ക്ലീൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു കണക്കിനും അത് നടക്കാനുള്ള ഒരു വഴിയും ചെയ്യുന്നില്ല.
നടക്കുന്നതല്ല, ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. ഉം.
പഞ്ചായത്തിൽ ഞാനും കൂടെ അമ്മയും ഞാനും നമ്മളെല്ലാവരും കൂടെയാണ് പോയി സംസാരിച്ചത്.
ഉം.
ആ ടൈമിലും ഇതേപോലെ എല്ലാവരും കൂടെ നിന്ന് അവർക്ക് ഇതങ്ങ് പറഞ്ഞങ്ങ് കളയുകയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
പഞ്ചായത്ത് മെമ്പറായിരുന്നാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
ആ
പറ്റത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്.
പറ്റത്തില്ലെന്ന് പറഞ്ഞു.
നമുക്ക് അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അവർക്കൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്ക് തോന്നണ ഇനി ഈ പാമ്പിന്റെ കടിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതം വരുമ്പോൾ മാത്രമായിരിക്കും ഇതൊരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ആകുമ്പോഴത്തേക്ക് മാത്രമേ എല്ലാവരും മരിക്കണം, എങ്കിൽ മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ എന്നാണ്.
അതെ അതെ, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും നടക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിക്കണം മരിക്കണം. മറ്റേ അമ്മ
എല്ലാവരും ഒരേപോലെ നിന്ന് പഞ്ചായത്തിൽ പോയി ഇതേപോലെ പറഞ്ഞിട്ട് പോലും ആ ഒരു ഇതുവരെ തിരിഞ്ഞ് ഇത് ഈ വഴിയിൽ വന്ന് ആ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ഒരാൾ പോലും ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. ഇതിനകത്തോട്ട് അവർ വന്നിട്ട് ഞാൻ
അവരാരും ഈ വെള്ളത്തിൽ
വന്നിട്ടില്ല,
വന്ന് ചവിട്ടേയില്ല.
ചവിട്ടുകയില്ല.
ചവിട്ടത്തില്ല, അവർക്കറിയാം.
ആ, അത്രയ്ക്ക് വൃത്തികെട്ട വെള്ളമാണ് ഈ വരുന്നത്.
അത്രയ്ക്ക് അഴുക്ക,
ആ ഓടയിലെ വെള്ളമല്ലേ അത്,
ഓടയിലെ വെള്ളമാണ് വരുന്നത്. ആ
അത്ര അവർ ഈ വഴിയിലോട്ട് കേറത്തില്ല.
അതിലെ കക്കൂസ് മാലിന്യം വരെ വരുന്നതാണ്
ആ ഉം വരുന്നുണ്ട്.
വരുന്നതാണ്.
വരുന്നതാണ്.
ഈ ഒരു അധികൃതർക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം ഇത് വളരെ മലിനമായിട്ടുള്ള ജലമാണ്, ഇതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ മാറാ രോഗങ്ങൾ വരും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അതേപോലെ തന്നെ കൊച്ചു കുട്ടികളും വയസ്സായിട്ടുള്ള രോഗികളായിട്ടുള്ള ആൾക്കാരും ഇവിടെയുണ്ട്. ഇവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു വെള്ളം എന്ന് പറയുമ്പോൾ മുട്ടോളം ഉയരത്തിൽ കാണും. ഇവർക്ക് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല പുറത്തേക്ക് വരാനായിട്ട്. ഇഷ്ടം പോലെ ഇഴജന്തുക്കൾ, ഇഷ്ടം പോലെ ഇഴജന്തുക്കളുടെ ശല്യവും ഇവിടെ ഉണ്ടെന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഏത് സമയവും ഒരു പാമ്പ് കടി പ്രതീക്ഷിച്ചാണ് ഈ ഒരു ആറ് വീട്ടുകാർ ഇവിടെ പേടിച്ചാണ് കഴിയുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ അവിടെ താമസക്കാരനായിട്ടുള്ള മുമ്പ് ഒരു ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന ഒരു പ്രായമായിട്ടുള്ള ആളും ഇതിൽ പ്രതികരിക്കുന്നുണ്ട്.
അഞ്ചു വർഷം കഴിഞ്ഞ്
ആ ഈ അഞ്ച് വർഷത്തിനകത്തും നമ്മൾ ഇവിടുത്തെ ഈ വാർഡിലെ മെമ്പർമാരെ കണ്ട് പല പല പ്രാവശ്യം പരാതികൾ കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്ത് അതിനൊരു ഇതും വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. പഞ്ചായത്തിന് നല്ല അനാസ്ഥയാണ്.
പഞ്ചായ ആ അനാസ്ഥയാണ്.
ആ
പഞ്ചായത്തിന് ഒരു മെമ്പറുടെ കഴിവാണല്ലോ ഒരു വാർഡ് നന്നാക്കിയിട്ട് ഏത് രീതിയിലായാലും.
മെമ്പറിൻ്റെ മാത്രമല്ല, പഞ്ചായത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു അനാസ്ഥയാണ്.
ഓ അതന്നെ, പഞ്ചായത്തിൽ ഒരു കമ്മിറ്റി കൂടുമ്പോഴേ കമ്മിറ്റിയിൽ അത് അവതരിപ്പിക്കണ്ടേ?
ആ
അത് അവതരിപ്പിക്കില്ല, അവതരിപ്പിക്കില്ല.
അതെ അതെ, അവതരിപ്പിക്കത്തില്ല. വിളിച്ചാന്ത് പറയും, വരത്തില്ലേ?
ആ മെമ്പർ വിളിച്ചാൽ ഈ ഇത്രയും വെള്ളം കയറി കിടന്നിട്ട് പോലും ഇവിടുത്തെ മെമ്പർ ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ
നമ്മൾ അവിടെ ഇത്രയും ഇടു ഇടുപ്പിനൊപ്പം വെള്ളത്തിലാണ് നമ്മൾ എല്ലാം ഇത്രയും വീട്ടുകാരോട് നടക്കുന്നത്.
തന്നെ.
കൊച്ചു കുട്ടികൾ സഹിതം പഠിക്കാൻ പോണതാണ്.
ആ ഹാ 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 ഹാ
ആ ഇത്രേ വരെ ഇതേ വരെയും അവർ വന്ന് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് ഓട പുതിയ ഓട വെട്ടാനുള്ള സ്ഥലം കൊടുക്കാന്ന് കേട്ടു. നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ സ്ലാബ് ഓട വെട്ടി സ്ലാബ് ഇട്ട് നമുക്ക് കിട്ടിയാൽ മതി, ക്ലീൻ ചെയ്ത് കിട്ടണം.
കിട്ടിയാൽ മതി, ഇതൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടണം.
അപ്പോൾ ഈ വെള്ളം അത്രയും പോകണം. പഴയ ഓടയുണ്ട്, ആ ഓട യാതൊരു ഉപയോഗമില്ല.
അപ്പോൾ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഓട അടഞ്ഞിരിക്കുകയാണ്, അഴുക്ക് വന്ന് കയറി അല്ലേ?
ആ അതന്നെ.
അതുകൊണ്ട് തന്നെയാണ് ഈ യാതൊരു ഉപയോഗവുമില്ല ഉപയോഗമില്ല.
ആ ഈ അല്ല ഈ ഓട കൊണ്ട് യാതൊരു ഇത് ഉപയോഗമില്ല. അതായത് വലിയ ഓടയുണ്ട് അവിടെ, ആ വലിയ ഓട കണക്ട് ചെയ്ത് ഈ മൂലോട് ഇങ്ങനെ ചെറിയ ഓട ഇതേവരെ നമുക്ക് സ്ലാബ് സ്ലാബ് ഇടാം വലിയ.
വലിയ ഓടയുണ്ട്, ചെറിയ ഓടയിലോട്ട്, ചെറിയ ഓട. അതുകൊണ്ടാണ് പെട്ടെന്ന് അടഞ്ഞു പോയത് അല്ലേ?
ആ ആ ആ അതന്നെ.
ചെറിയ ഓട ആയതുകൊണ്ട്
അപ്പോൾ പുതിയ അവർ പ്രോജക്റ്റ് ഉണ്ടാക്കി പ്രോജക്റ്റ് അവിടെ അവതരിപ്പിക്കണം. അവിടെ കൊടുത്താലേ സർക്കാരിന് ആ ഒരു നിവേദനം കൊടുത്താലേ അവർക്ക് അത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും കൂടെ ഒരു ഇത് വേണമല്ലോ.
വേണം
അതിനുള്ള ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നത്.
ആ ഒരു ഇതില്ല.
ഞാനൊരു പ്രതിനിധിയായിരുന്നു, ജനപ്രതിനിധിയായിരുന്നു ആയിരുന്നു ഇവിടുത്തെ അല്ല, അഞ്ചെങ്കിലായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ഇവിടുത്തെ വേറെ അഞ്ചെങ്കിലായിരുന്നു.
ആ ഇന്ന് അഞ്ചെങ്ങ് പോയി നോക്കണം.
അപ്പം അതുകൊണ്ട് അറിയാം.
ആ അഞ്ചെങ്ങ് പോയി നോക്കണം. ഇതേപോലുള്ള സ്ഥലങ്ങളിൽ അവർ ഓട വെട്ടി അവർ സ്ലാബ് ഇട്ട് ഇന്ന് ജെ സി ബി കയറി പോണ ഒരു സ്ഥലത്താണ് പോണത്.
ആ, അപ്പോൾ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും ജനപ്രതിനിധിക്കെന്ന് അറിയാം, കൃത്യമായിട്ട് അറിയാം.
ആ ആ അപ്പം അപ്പം ഞാൻ ആ- ഞാൻ സംസാരിച്ച് രണ്ടാമത് സംസാരിച്ചപ്പോൾ പറഞ്ഞ് നമ്മുടെ ഫണ്ടില്ല എന്ന് പറഞ്ഞ്.
അപ്പോൾ ആ ഒരു നട
ഞാൻ പറഞ്ഞു വേണ്ട, ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ആവശ്യം പോലെ ഫണ്ടുണ്ട്.
ഫണ്ട്
ഇവിടുത്തെ ഇത്രയും വാസികൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ് ഈ മതിലെല്ലാം ഇടിച്ചു കൊടുക്കണമെന്ന്.
ഇതെല്ലാം ഇടിച്ചു കൊടുക്കണം,
ആ ഈ ഇടിച്ചു കൊടുത്തിട്ട് പണി തീരുമ്പോൾ നമ്മൾ തന്നെ അത് കെട്ടിക്കൊടുക്കണം.
കെട്ടിക്കൊടുക്കണം.
അപ്പോൾ പഞ്ചായത്ത് മെമ്പർക്ക് അറിയാം ഇത് നടക്കില്ല എന്നുള്ളത്.
ഇതിപ്പോൾ ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് വേണ്ടത്.
ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ അതിന് പഞ്ചായത്ത് മുൻകൈ എടുക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല,
ആ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എന്നിട്ട് കേരള നവകേരള സദസ്സിൽ ഒരു അപേക്ഷ കൊടുത്ത് അതിൻ്റെ അത് പഞ്ചായത്തിൽ വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് വിളിപ്പിച്ചവർ പുതിയ പ്രോജക്റ്റ് ഉണ്ടാക്കി മെമ്പറും കൂടി ഉൾപ്പെട്ട് ആ പ്രോജക്റ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇതുവരെക്കും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അപ്പം നവകേരള സദസ്സ് വഴി ഇടപെട്ടിട്ടും നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല.
ആ അത് നമ്മൾ ഇവിടുത്തെ ആ ഭരണസമിതി മെമ്പർ ഭരണസമിതിക്കാരെ കൊണ്ട് അത് പേപ്പർ നീക്കിക്കണം, എന്നാലേ നടക്കുള്ളൂ. അല്ലാതെ ഞാൻ ഞാൻ ജയിച്ചു പോയി അവിടെ ചെന്ന് ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഒരു മെമ്പറെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
തീർച്ചയായിട്ടും നമ്മൾ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ വാർഡ് മെമ്പറിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം, അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് കൂടി തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് നമ്മുടെ വാർഡ് മെമ്പറെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്.
ഹലോ,
ആ
മെമ്പറല്ലേ?
ഓ പറയ്.
മെമ്പറെ നമസ്കാരം. മീഡിയ എന്നാണ്, മറ്റേ എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ എന്നാണ്.
ഓ പറയ്.
ഈ വാർഡിൽ ഇവിടെ ഉണ്ടല്ലോ സൊസൈറ്റി പോകുന്ന അവിടെ ഒരു ഓട പോലെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന പ്രശ്നം മനസ്സിലായോ?
ഓ മനസ്സിലായി മനസ്സിലായി.
ആ, അത് തന്നെ. മെമ്പറിന് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ അതിൽ?
ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. ഞാൻ വണ്ടിയിലാണ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്.
ഓ അതിന് ഞാൻ വണ്ടിയിലാണ്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാം.
ഓ ശരി, വിളിക്കും.
വാർഡ് മെമ്പർ ഡ്രൈവിലാണ്, തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇപ്പോഴും ഡ്രൈവിലാണ്, വിളിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിനും പരിഹരിക്കാവുന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ട് ആരും ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാരം കാണേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.